വിശുദ്ധ മത്തായി ശ്ലീഹ അറിയിച്ച സുവിശേഷം 9-ാം അധ്യായം 35 മുതലുള്ള തിരുവചന ഭാഗങ്ങൾ. ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ ഈശോയ്ക്ക് അവരുടെ മേൽ അനുകമ്പ തോന്നി. അവർ ഇടയനില്ലാത്ത ആടുകളെപ്പോലെ പരിഭ്രാന്തരും നിസ്സഹായരുമായിരുന്നു. ഭക്ഷണം കിട്ടാതെ വലഞ്ഞവശരായ, ചെന്നായ്ക്കൂട്ടവും കള്ളന്മാരും പതിവായി ആക്രമിക്കുന്ന, ഒരു സംരക്ഷണവും ലഭിക്കാത്ത ഒരു ആട്ടിൻകൂട്ടത്തെ പോലെ ഈശോയ്ക്ക് ആ ജനക്കൂട്ടം കാണപ്പെടുകയാണ്. ഇവർക്ക് വേണ്ടിയാണ് അവൻ മനുഷ്യാവതാരം ചെയ്തതും കാൽവരിയിലേക്ക് കയറിയതും. ഇന്നിൻ്റെ ധ്യാനം ഇതാണ്. നാം ഓരോരുത്തരും ക്രിസ്തുവിൻ്റെ ഇടയ ദൗത്യത്തിൽ പങ്കാളിയായിരിക്കുമ്പോൾ നമ്മളെ ഭരമേൽപ്പിച്ചിരിക്കുന്ന ആട്ടിൻകൂട്ടം നമ്മുടെ അശ്രദ്ധ മൂലം ഭക്ഷണമില്ലാതെ, ആത്മീയ ഭക്ഷണമില്ലാതെ വലയുന്നുണ്ടോ എന്ന് ധ്യാനിക്കുന്നത് നല്ലതായിരിക്കും. നാം ഓരോരുത്തരും മറ്റു പല കർമ്മങ്ങളിൽ വ്യാപൃതനായിരുന്നു പോയപ്പോൾ നമ്മുടെ ശ്രദ്ധക്കുറവ് മൂലം ഇവരാരെങ്കിലുമൊക്കെ പിശാചിനാൽ പീഡിപ്പിക്കപ്പെട്ടു പോയിട്ടുണ്ടോ? ഈ ലോകത്തിൻ്റെ വ്യാപാരങ്ങളിൽ പെട്ടുകൊണ്ട് മറ്റു പലതിലും കണ്ണുടക്കി മനസ്സുടക്കി നാമൊക്കെ വ്യഗ്രചിത്തരായി ജീവിച്ചു തീർക്കുമ്പോൾ നമ്മുടെ ജാഗ്രത കുറവ് അവരെ നഷ്ടപ്പെടുവാനായിട്ട് ഇടയാക്കിയോ? സ്നേഹമുള്ളവരെ, നാമൊക്കെ ജീവിക്കുന്നത് ഇന്നൊരു വലിയ വ്യഗ്രതയുടെ ലോകത്തിലാണ്. പലപ്പോഴും നാം മറക്കുന്നതും ദൈവികമായ കർമ്മങ്ങളാണ്. പലപ്പോഴും ഒഴിവാക്കുന്നതും ഇതുപോലെയുള്ള ആത്മീയ കാര്യങ്ങളുമായിരിക്കാം. നാം ഓരോരുത്തരുമായിരിക്കുന്ന ഇടങ്ങളിൽ നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ഉത്തരവാദിത്തങ്ങൾ ഏറ്റവും മനോഹരമായിട്ട് പൂർത്തിയാക്കുവാൻ ക്രിസ്തുധർമ്മങ്ങൾ നമ്മിലൂടെ നമ്മുടെ കുടുംബത്തിലും ജോലിയിടങ്ങളിലും സമൂഹത്തിലും ഇടവകയിലുമൊക്കെ പ്രസരിപ്പിക്കുവാനായിട്ട് നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന് നമുക്കിന്ന് പ്രാർത്ഥിക്കാം. അപരൻ്റെ നൊമ്പരങ്ങളുടെ മേൽ അനുകമ്പയും ആർദ്രതയും ഒക്കെ പ്രസരിപ്പിക്കുവാൻ നമ്മുടെ ഹൃദയത്തിൻ്റെ ശിലായിടങ്ങളെയൊക്കെ നമുക്ക് മൃദുവാക്കി മാറ്റാം. നല്ല ദൈവത്തോട് കൃപയാചിച്ചുകൊണ്ട് അവരുടെ നൊമ്പരങ്ങളെ അനുകമ്പയോട് ദർശിക്കുന്നവരാകുവാൻ നമ്മളെ ഓരോരുത്തരെയും യോഗ്യരാക്കണമേ എന്ന് പ്രാർത്ഥിക്കാം.
ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.